അനുയോജ്യമാണോ അല്ലയോ അല്ലയോ എന്ന് ആവർത്തിച്ച് ആലോചിക്കണമെന്ന് വളരെ കൃത്യമായി Madhav Gadgil ആ റിപ്പോർട്ടിൽ എഴുതി വെച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് തള്ളിക്കളഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, ഞാനും ജീവിച്ചിരിക്കാം, ഉദ്ധരിക്കേണ്ടി വരികയാണ്. നാലഞ്ച് യുഗങ്ങളൊന്നും, അങ്ങനെ തന്നെ അദ്ദേഹത്തിന്റെ പ്രയോഗം, യുഗങ്ങളൊന്നും വേണ്ടി വരികയില്ല. അത് സബ്മിറ്റ് ചെയ്തതിന് ശേഷം സർക്കാരുകൾ മുഖവിലക്കെടുക്കാതായപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്, കേരളക്കരയിൽ ഇനിയും കെടുതികൾ ഈ ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അനുഭവിക്കുന്നതിന് യുഗങ്ങൾ കാത്തിരിക്കേണ്ടി വരികയില്ല. നാലഞ്ച് വർഷങ്ങൾക്കകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ ഈ കേരളീയ ജനത അനുഭവിക്കേണ്ടി വരുമെന്ന് അദ്ദേഹം പറഞ്ഞു. ആയുസ്സുണ്ടെങ്കിൽ ഞാനും അതിന് സാക്ഷ്യം വഹിക്കുമെന്ന് Madhav Gadgil പറയുകയാണ്. ഞാൻ ഈ പറഞ്ഞു വരുന്നത്, നമുക്ക് വികസനം വേണ്ടി വരും, വളർച്ച വേണ്ടി വരും, ഉപയോഗപ്പെടുത്തേണ്ടി വരും. പക്ഷേ ആ ഉപയോഗപ്പെടുത്തുന്ന സമയത്ത് ഒരു പാരിസ്ഥിതിക സൗഹൃദ അന്തരീക്ഷം ഉണ്ടാക്കണം, ഒരു ഇക്കോ ഫ്രണ്ട്ലി ജീവിത ചുറ്റുപാട് നമ്മൾ ഉണ്ടാക്കണം. അതല്ല എങ്കിൽ ഇനി അങ്ങോട്ടുള്ള ഓരോ മഴ വർഷവും അഥവാ ഓരോ വർഷപാതവും ഓരോ മഴക്കാലവും വലിയ ദുരന്തങ്ങളിൽ നിന്ന് ദുരന്തങ്ങളിലേക്ക് കേരളീയ സമൂഹത്തെ നയിക്കുമെന്നതിന്റെ രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, നിങ്ങൾ ഇനി രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം സ്ഥിതിഗതികൾ മാറി, കേരളത്തിന്റെ ചുറ്റുപാടുകൾ മാറി. നമ്മൾ ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ പറയും, പക്ഷേ ഈ ഗോഡ്സ് ഓൺ കൺട്രി തന്നെയാണ് അല്ലെ? നല്ല കാഴ്ച കാണാൻ വേണ്ടിയിട്ട് കുടുംബസമേതം വയനാട്ടിലേക്ക് നമ്മൾ കയറാറുണ്ട്. ആലോചിച്ച് നോക്കൂ, ഇന്നിപ്പോൾ ആ വയനാട്ടിലേക്ക് കയറുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചിന്ത എന്താണ്? ആദ്യം എന്താണ്? അവരെ കുറിച്ച് നിങ്ങൾ നമ്മൾ പോയി വരികയാണ്. അവിടെ ജീവിക്കുന്ന ആളുകളെ കുറിച്ച് മഴക്കാലം വരുന്ന സമയത്ത് പണ്ടത്തേതുപോലെ മഴക്കാലത്തെ ആസ്വദിക്കാൻ കേരളീയ സമൂഹത്തിന് സാധിക്കുന്നുണ്ടോ ഇല്ലയോ? ഇല്ല എങ്കിൽ അതിന്റെ കാരണക്കാർ ആരൊക്കെയാണ്? ഞാനടക്കമുള്ള നിങ്ങളാണ്. ആർക്കും അതിൽ നിന്ന് കൈകഴുകാൻ സാധ്യമല്ല എന്ന് നമ്മുടെ ദുരമൂർത്ത ആഗ്രഹങ്ങൾ കൊണ്ട് പല ആളുകളുടെയും ജീവനും ജീവിതവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒന്നും രണ്ടും മൂന്നും ആളുകൾ താമസിക്കുന്ന വീട് അഞ്ചും പത്തും പതിനഞ്ചും ഇരുപതും ഇരുപത്തഞ്ച് ആളുകൾ താമസിക്കാൻ പാകത്തിലുള്ള സൗധങ്ങളായി കെട്ടി ഉയർത്തപ്പെടുന്ന ആളുകൾക്ക് കൊണ്ടുവരുന്ന കല്ലുകളെ, കരിങ്കല്ലുകളെ, അതിന്റെ മെറ്റീരിയലുകൾ എവിടെ നിന്നാണ്? പടച്ചറബിന്റെ കോടതിയിൽ സ്ഥൂലമായി അനലൈസ് ചെയ്തു കഴിഞ്ഞാൽ പല ആളുകളും പലതിനും മറുപടി പറയേണ്ടി വരും. കാരണം ഓരോരുത്തരും അവരവർക്ക് വേണ്ട സാധന സൗകര്യങ്ങളാണ് ഉപയോഗപ്പെടുത്തേണ്ടത്. അതിലുപരിയായിക്കൊണ്ട് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ അന്യായമായി ഭൂമിയിൽ ഇടപെടേണ്ടി വരും. അന്യായമായി ഇടപെടേണ്ടി വരുമ്പോ ജനസാന്ദ്രത അനുസരിച്ചുകൊണ്ടല്ല ഇടപെടുന്നത് എങ്കിൽ അതിന്റെ ദുരന്ത ഫലങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കേണ്ടി വരും. അപ്പൊ ആരൊക്കെ ഇസ്രാഫ് കാണിച്ചു? ഇസ്രാഫ് എന്ന് പറഞ്ഞാൽ പല മാനങ്ങളിലാണ്. ഭക്ഷണത്തിൽ മാത്രമല്ല ഇസ്രാഫ്, വസ്ത്രത്തിൽ മാത്രമല്ല ഇസ്രാഫ്, വീട് നിർമ്മാണത്തിൽ ഇസ്രാഫുണ്ട്, എല്ലാത്തിനും ഇസ്രാഫുണ്ട്. നമ്മൾ നിർമ്മിക്കുന്ന കൊട്ടാര സമാനമായ വീട് കണ്ടാൽ നമ്മൾ വിചാരിക്കും ആദ്യ സമൂഹം, സമൂഹ ഗോത്രവും ആദ്യ സമൂഹവും ഉണ്ടാക്കിയതുപോലെ കാലാകാലം അങ്ങ് നൂറ്റൻപതും തൊള്ളായിരത്തി അൻപതും നൂഹ് നബിയുടെ ജനത താമസിച്ച കാലമത്രയും ഈ ഭൂമിയിൽ ജീവിക്കാമെന്ന് നമ്മൾ വ്യാമോഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ആർക്കെങ്കിലും കഴിയും? പത്തോ അൻപത്, അറുപത്, എഴുപത്, എൺപത്, വളരെ വിത്തിൻ വൺ ഹൺഡ്രഡ്, നൂറിൽ താഴെ വർഷം മാത്രമാണ് നമ്മൾ ജീവിക്കുന്നത് എങ്കിൽ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സൗധങ്ങളും സംവിധാനങ്ങളെയും കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു പുനർവിചിന്തനത്തിന്റെ സമയമായിട്ടുണ്ട്. അതുകൊണ്ട് മണ്ണും മനുഷ്യരെയും തിരിച്ചറിയണം, ഭൂപ്രദേശങ്ങൾ തിരിച്ചറിയണം, മലഞ്ചെരിവുകൾ തിരിച്ചറിയണം, ലോല പ്രദേശങ്ങൾ തിരിച്ചറിയണം, സാക്ഷരരാകണം. നമ്മള് സാക്ഷരതയിൽ മലയാളികള് നൂറിൽ നൂറാണ് എന്ന് പറഞ്ഞാൽ പോരാ, ആ സാക്ഷരത വിഭിന്നമാകണം, ആ സാക്ഷരതയിൽ തിരിച്ചറിവ് നേടിയെടുക്കണം. എന്നിട്ട് പ്രായോഗികമായ ജീവിതത്തിലേക്കൊക്കെ ജീവിത സാക്ഷരത നമ്മൾ കൈവരിക്കണം. നിങ്ങൾ നോക്കൂ, മുണ്ടക്കൈ, ചൂരൽമല ആ പ്രദേശത്തുള്ള മണ്ണിനെ കുറിച്ച് പഠിച്ചപ്പോ ബ്ലാക്ക് ലാറ്ററൈറ്റ് മണ്ണാണ് എന്നാണ് സയന്റിസ്റ്റുകൾ പറയുന്നത്. എന്താണ് ബ്ലാക്ക് ലാറ്ററൈറ്റ് മണ്ണിന്റെ പ്രത്യേകത? അതിന്റെ കാഠിന്യം കുറവാണ് എന്നാണ്. വെള്ളം വളരെ പെട്ടെന്ന് ഊർന്നിറങ്ങും. കാഠിന്യം കുറവായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ അത് ഉരുൾപൊട്ടലിന്റെ അഥവാ പുറത്തേക്ക് വരുന്നതിന്റെ സാധ്യത കൂടുകയും ചെയ്യുമെന്ന്. അങ്ങനെ ഒരു സയന്റിഫിക്കായി കാര്യകാരണ ബന്ധങ്ങൾക്കുള്ളിൽ അള്ളാഹു മനുഷ്യന് നൽകിയിട്ടുള്ള വൈജ്ഞാനിക അനുഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിൽ ഓരോ പ്രദേശത്തുള്ള മണ്ണിനെയും മലയെയും പ്രദേശങ്ങളെയും ഒക്കെ പഠിച്ചെടുക്കാൻ സാധിക്കുമെങ്കിൽ പിന്നെ ആ മണ്ണിൽ ഉണ്ടാക്കേണ്ട കൃഷി എന്താണ്, ആ മണ്ണിൽ നിർമ്മിക്കേണ്ട എടുപ്പെന്താണ്, ഏത് റിസോർട്ടാണ് അവിടെ സ്ഥാപിക്കാൻ കഴിയുക, എത്ര കിലോമീറ്ററുകൾ മാറി നിൽക്കണം, എവിടേക്കാണ് റോഡ് ഉണ്ടാക്കാൻ കഴിയുക, ഇതിനെക്കുറിച്ച് അവബോധം ഉണ്ടാക്കേണ്ട നമ്മൾ എല്ലാ വികസനങ്ങളും എടുപ്പുകളും എടുത്ത് എടുത്ത എടുപ്പിലും റിസോർട്ടിലും അതേപോലെ തന്നെ വീട്ടിലും റോട്ടിലുമൊക്കെ വാഹനം ഓടിക്കാനും താമസിക്കാനും മനുഷ്യരില്ലാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ വികസനത്തിന് എന്തർത്ഥമാണുള്ളത്? ചേതനയേറ്റ മൃതദേഹങ്ങൾ കണ്ട് ഒരു നേരത്തെ പശിയടക്കാൻ അധ്വാനിച്ച് ജീവിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് രാവും പകലും നേരെ ചൊവ്വേ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥകളിലേക്കാണ് പോകുന്നത് എങ്കിൽ പിന്നെ അതിന് എന്ത് വികസനമെന്നാണ് വിളിക്കുക? അതുകൊണ്ട് ഈ ദുരന്തങ്ങളെ, ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഉരുൾപൊട്ടലുകളെ മനുഷ്യ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് അള്ളാഹ് പറഞ്ഞത്, ലാ യതൂബൂന, നിങ്ങൾ പശ്ചാത്തപിച്ച് മടങ്ങണം, ചെയ്തു കൂട്ടുന്നതൊക്കെ പടച്ച റബ്ബിലേക്ക് ഏറ്റുപറഞ്ഞ് നിങ്ങൾ തിരുത്താൻ സന്നദ്ധരാകണം. അതേപോലെ തന്നെ വലാഹും യദ്ദക്കറൂൻ, ഇതിൽ നിന്ന് നിങ്ങളെ തീർച്ചയായും പാഠങ്ങൾ പഠിക്കുകയും ചെയ്യണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി അറിയിക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഒരു ഭൂകമ്പമുണ്ടായി. അതുണ്ടായപ്പോൾ തന്നെ ഉടനെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫഖാല അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, മാ കാനത് ഹാദിഹി സൽസലതു ഇല്ലാ അൻ ശൈഇൻ അഹദസ്തുമൂഹു.
നിങ്ങൾ എന്തൊക്കെയോ ചിലത് ഉണ്ടാക്കിയതിന്റെ പേരിലാണ് ഈ ഭൂകമ്പം ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന്റെ ആത്മീയമായ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഭാഷ ഉണ്ട്. അതിന്റെ ഭൗതികമായതാണ് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത് വഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹറി എന്നത്. എന്നാൽ അതുകൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ആത്മീയമായ തലത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാന്റെ വിധിവിലക്കുകൾ ലംഘിക്കപ്പെടുന്നത്, ശിർക്ക് വ്യാപിക്കുന്നത്, അതേപോലെ തന്നെ അനാശാസ്യങ്ങൾ, ആഭാസങ്ങൾ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന രംഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലും ചില ദുരന്തങ്ങളൊക്കെ ഉണ്ടായിത്തീരും. അഹ്ദസ്തുമു വല്ലദീ നഫ്സി ബിയദിഹി ലൈൻ ആദത് ലാ ഉസാകിനുകും ഫീഹാ അബദാ. ഇനിയും ഇത്തരത്തിലുള്ള കുലുക്കങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ജീവിതം തന്നെ അസാധ്യമായി തീരുമെന്നാണ്.